ഇപ്പൊ ഇവിടെ ചേട്ടനെ കാണാനായിട്ട് പന്തളത്ത് നിന്ന് രണ്ടുപേര് വന്നിട്ടുണ്ട്.
ദശമി
ദശമിയും വന്നിട്ടുണ്ട്, സുശീല മാമും വന്നിട്ടുണ്ട്. അപ്പൊ ദശമിയെയും സുശീല മാമയും ഇങ്ങോട്ട് ക്ഷണിക്കാം. പന്തളം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ സുശീല സന്തോഷ്, ദശമി, നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാഗതം. സുരേഷ് ചേട്ടനുമായിട്ടുള്ള കണക്ഷൻ എന്താണ്?
ഈ Jananayakan അത് ഏറ്റവും അർഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് സാറ് എന്നതിൽ യാതൊരു സംശയവുമില്ല.
ആ പേര്
കാരണം ഞങ്ങൾ ഞങ്ങളുടെ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു വിഷയം ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം കാണാനിടയായത്. അപ്പോൾ തന്നെ എന്നെ വിളിച്ചു. ഞാനന്നൊരു ജനപ്രതിനിധി പോലും അല്ല. അതിനുശേഷം സത്യം പറയണമെങ്കിൽ അന്ന് എം പി ഫണ്ടിൽ ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപയുടെ അഞ്ചര ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി വർക്ക് തുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായതാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ കൊറോണ കാരണം അത് നടക്കാതെ വന്നു. പിന്നീട് സാറ് സാറിൻ്റെ മകളുടെ പേരിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് ഞങ്ങൾക്ക് പന്തളത്ത് വെച്ച് ഞങ്ങളുടെ രണ്ടിൻ്റെയും പേരിൽ പൈസ തന്ന്, അങ്ങനെയാണെങ്കിലും അത് ചെയ്യണം, എങ്ങനെയും ആ പ്രദേശത്തെ സാധാരണക്കാരാണ്, സാധാരണ പട്ടികജാതിയിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന മൂന്ന് കോളനിയും അല്ലാത്ത ഒരു പ്രദേശം കൂടാണ്.
ആ ചാരിറ്റബിൾ ട്രസ്റ്റ് വെള്ളം
അപ്പം അവിടെ എങ്ങനെയും കുടിവെള്ളം എത്തിക്കണം എന്നുള്ള ഒരാഗ്രഹമായിരുന്നു സാറിന്. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ അവസാനം ഈ പത്താം തീയതി, അതായത് ഈ മാസം പത്താം തീയതി തന്നെ അദ്ദേഹം എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ വർക്ക് ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് ഞങ്ങളുടെ നാട്ടിലെ ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് അദ്ദേഹം അത് സമർപ്പിച്ചു. വളരെ സന്തോഷം. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അതിന് കാരണക്കാരിയായത് ദശമിയാണ്.
ദശമി ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണല്ലേ ഇതിന്റെ തുടക്കം?
അതെ അതെ.
ദശമി ഉപയോഗിച്ച വാക്കുകൾ വല്ലാണ്ട് വന്ന് തറച്ചു. അപ്പോൾ അത് ദശമി തന്നെ പറയണം.
എന്തായിരുന്നു ദശമി പറയൂ, എന്തായിരുന്നു അത്?
ഈ പോസ്റ്റിലേക്ക് എന്നെ നയിച്ച കാരണം തന്നെ എൻ്റെ മുനിസിപ്പാലിറ്റി, എൻ്റെ ചെയർപേഴ്സൻ്റെ മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തിമൂന്നാം വാർഡെന്നൊരു ഭ്രാന്ത പ്രദേശത്ത് മുടിയൂർക്കോണത്ത് ഒരു കുടിവെള്ളക്ഷാമം എന്നൊരു പ്രശ്നം നേരിടേണ്ടി വരുന്നത്. ആ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടുഭാഷയിൽ പറയും മാക്രി പെടുത്താലും വെള്ളം കയറുന്ന പ്രദേശം എന്ന് പറയും. അതായത് ചുറ്റും പാടത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമായതുകൊണ്ട് ചെറിയ മഴയ്ക്ക് പോലും വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അതുപോലെ തന്നെ കൃഷിയില്ലാത്ത സാഹചര്യത്തിൽ അൻപത് കുടുംബങ്ങളിലെ കിണറുകളിൽ എൻ്റെ മുറ്റത്തുള്ള പൊതു കിണറൊഴിച്ച് ബാക്കി എല്ലാ കിണറുകളും വറ്റും.
അപ്പോ അവിടുന്ന് ആ ഒരു പോസ്റ്റ് ഇട്ടത് കണ്ട് സുരേഷ് ചേട്ടൻ അത് ഏറ്റെടുത്തു എന്നുള്ളത് തീർച്ചയായും.
ആ പോസ്റ്റില് തല വരി, ഹെഡ്ലൈൻ അടക്കം അതിൽ കണ്ടന്റ് എന്ന് പറയുന്നത് വല്ലാണ്ട് കൊള്ളുന്നതാണ്.
ആ ഹെഡ്ലൈൻ എന്തായിരുന്നു? ആ
അതായത് ഒരു കാസ്റ്റിൻ്റെ പേരിൽ ഞാൻ പുലയപുത്രി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തിലെ ഈ ഇവിടെ നടക്കുന്ന മുപ്പത്തിമൂന്നാം വാർഡിലെ അഴിമതി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ.
പോസ്റ്റ് ഇട്ടിരുന്നു.
അപ്പോൾ ആ ദിവസം തന്നെ ബഹുമാനപ്പെട്ട SureshGopi എം പി ആയിരുന്നു. ആ എം പിയുടെ ഭാഗത്ത് നിന്ന് ഒരു അറിയിപ്പ്, ഒരു സർക്കുലർ വന്നു.
അല്ലെ, ഞാൻ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഓരോ കാര്യങ്ങളെ അറിഞ്ഞു വരികയാണ്. പലപ്പോഴും ഇതൊന്നും നമ്മുടെ ജനങ്ങൾ ആരും തന്നെ അറിഞ്ഞ് അറിയാറില്ല എന്നുള്ളതാണ് വാസ്തവം. Thanks a lot, thank you.
Okay, thank you sir, thank you.